ശബരിമലയിലെ തിരക്ക് നിയന്ത്രിക്കുന്നതിനായി സ്പോട്ട് ബുക്കിംഗ് കുറച്ച് ഹൈക്കോടതി. ദിനേന അയ്യായിരം പേർക്ക് മാത്രമായിരിക്കും അവസരം. തിരക്ക് നിയന്ത്രിക്കുന്നതിലെ വീഴ്ചയിൽ ദേവസ്വം ബോർഡിനെ കോടതി രൂക്ഷമായി വിമർശിച്ചിരുന്നു. തീർത്ഥാടകരെ ശ്വാസം മുട്ടിച്ച് മരണത്തിലേക്ക് തള്ളിവിടാനാകില്ലെന്ന് കോടതി പറഞ്ഞു.
മുന്നൊരുക്കങ്ങൾ സംബന്ധിച്ച് പറയുന്നതല്ലാതെ ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്ന് കോടതി വിമർശിച്ചു. ആറുമാസം മുമ്പെങ്കിലും ക്രമീകരണങ്ങൾ തുടങ്ങണമായിരുന്നു. എത്ര പേരെ സന്നിധാനത്ത് പരമാവധി ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് ചോദിച്ച ദേവസ്വം ബെഞ്ച് ഭക്തരെ തിക്കിത്തിരക്കി മല കയറ്റിയിട്ട് എന്തു കാര്യമെന്നും വിമർശിച്ചു. പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ സെക്ടറുകൾ തിരിച്ച് ഭക്തരെ നിയന്ത്രിക്കണം. ഓരോ സെക്ടറിലും എത്ര പേർക്ക് നിൽക്കാനാകുമെന്നതിൽ വ്യക്തത വേണം. തിരക്ക് നിയന്ത്രിച്ചില്ലെങ്കിൽ ദുരന്തമുണ്ടാകുമെന്നും കോടതി മുന്നറിയിപ്പ് നൽകി. മുന്നൊരുക്കങ്ങൾ നടത്തിയിരുന്നുവെന്നും എന്നാൽ നടപ്പാക്കുന്നതിലെ ചില വീഴ്ചയാണ് പ്രശ്നങ്ങൾക്ക് കാരണമായതെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മീഡിയ വണ്ണിനോട് പറഞ്ഞു.
കോടതി പറയുന്ന അതേ സ്വരത്തിൽ തന്നെ ഞാനും പറയുന്നത് ആറ് മാസത്തിന് മുമ്പ് തുടങ്ങേണ്ടതാണ്. തുടങ്ങുകയും ചെയ്തു. ഇവർ തുടങ്ങിയില്ല എന്ന് പറയുന്നില്ല. പക്ഷേ തുടങ്ങിയത് പലതും തീരുമാനങ്ങൾ നടപ്പിലായില്ല. അതിന് പല വീഴ്ചകളുണ്ട്. അവരുടെ ആരുടെയും മനഃപൂർവ്വമായിരിക്കില്ല.
സ്വമേധയാ സ്വീകരിച്ച ഹർജിയിൽ ദേവസ്വം ബോർഡിനോടും സർക്കാരിനോടും കോടതി വിശദീകരണം തേടി. ഹർജി മറ്റന്നാൾ ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. MediaOne Kochi.